നമസ്കാരം. ഇടുക്കി എന്ന ജില്ലയിലെ കഞ്ഞിക്കുഴി എന്ന പഞ്ചായത്തിൽ നിന്നും ഒരു ചെറിയ ഗ്രാമമായ ചേലച്ചുവട് എന്ന ഗ്രാമത്തിൽ നിന്നും ഏകദേശം മുപ്പത്തിമൂന്നോളം സിനിമകളിൽ അഭിനയിച്ച മേരിക്കുട്ടി, ആ, മേരിക്കുട്ടി അമ്മ എന്ന എല്ലാവരും വിശേഷിപ്പിക്കുന്ന അമ്മച്ചീനെയാണ് നമ്മൾ ഇന്ന് ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്ന് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ എങ്ങനെ എന്തു പറയുന്നു?
ഒത്തിരി സന്തോഷമുണ്ട്.
ആ, എങ്ങനെയായിരുന്നു? ആ, പ- വളരെയധികം പ്രതിസന്ധികൾ നേരിട്ടോ അതോ വളരെ എളുപ്പമായിരുന്നോ ഈ ഒരു ആ, സിനിമ എന്ന ലോകത്തേക്കുള്ള യാത്ര?
അങ്ങനെ ഒരു അനുഭവത്തിൽ കൂടെ അല്ല വന്നത്. നമ്മുടെ എൻ്റെ തൊട്ടയൽവാസിയായ ഒരു പയ്യൻ, ഷാജി പി ചേലച്ചോടെന്ന് പറഞ്ഞ ഒരു പയ്യൻ ഒരു സിനിമ പിടിച്ചായിരുന്നു, കാലിയൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സിനിമയിലേക്ക് എനിക്കൊരു വേഷം തരാമെന്നും പറഞ്ഞ് അങ്ങനെ ആണ് ഫസ്റ്റിലെ സിനിമാ ഫീൽഡിലേക്ക് വരുന്നത്.
ആദ്യത്തെ സിനിമയായിരുന്നു.
ആദ്യത്തെ സിനിമ കാലിയനാണ്, അതായത് രണ്ടായിരത്തി പതിനഞ്ചില്.
പതിനഞ്ച്. എത്രത്തോളം സിനിമകൾ ഇപ്പോൾ അഭിനയിച്ചു കാണും?
ഒരു മുപ്പത്തി മൂന്നോളം സിനിമ ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
അതിൽ ചെറുതും വലുതായിട്ടുള്ള വേഷങ്ങൾ, കുറച്ച് ഡയലോഗുള്ള വേഷങ്ങൾ കിട്ടിയിട്ടുണ്ട്, അല്ലാതെ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തു.
ശരി. എങ്ങനെയായിരുന്നു അഭിനയം? ആ, അത് ആ, ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നോ അതോ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ആഗ്രഹം?
അങ്ങനെ വലിയ കലാകാരിയൊന്നും അല്ലായിരുന്നു. എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടം, അതുപോലെ കുടുംബത്തെ മക്കളുടെയും ഹസ്ബൻഡിൻ്റെയൊക്കെ ഇഷ്ടപ്രകാരമാണ് വന്നത്.
ഉം. അപ്പം ഫാമിലി ഫുൾ നല്ല സപ്പോർട്ടായിരുന്നു.
ഫാമിലി നല്ല സപ്പോർട്ടാണ് മക്കളെല്ലാം.
ഈ ആ, സിനിമ എന്ന കരിയറിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ടോ?
അങ്ങനെ ഒരു അനുഭവം എനിക്ക് വന്നിട്ടില്ല. എല്ലാവരും സെറ്റിൽ ചെല്ലുമ്പോൾ തന്നെ എന്നെക്കാളും പ്രായമുള്ളവരും എന്നെ മേരിക്കുട്ടി അമ്മച്ചി എന്നുള്ള ആ സംബോധനയോട് കൂടിയാണ്, ആ സ്നേഹത്തിലും ബഹുമാനത്തിലുമാണ് കാണുന്നത്.
ഇനി ആ, ഭാവിയിൽ ഏതൊക്കെ ക്യാരക്ടേഴ്സാണ് ചെയ്യാൻ താല്പര്യമുള്ളത് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നത്?
നല്ല അമ്മ വേഷമൊക്കെ വന്നാൽ ചെയ്യാം.
ചെയ്യാം.
ഇനിയിപ്പം ഇത്രയും പ്രായമൊക്കെ ആയില്ലേ.
അടുത്ത ഏത് സിനിമയിലാണ്?
അടുത്തത് ഇപ്പം രണ്ട് മൂന്ന് സിനിമ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പ്രണയാക്ഷരങ്ങൾ എന്നും പറഞ്ഞ് ഒരു മൂവിയിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അത് ഇതിന് മുമ്പ് ഒരു ഡിഷോൾ കഴിഞ്ഞതാണ്, കവിയൂർ പൊന്നമ്മ ചേച്ചിയൊക്കെ ചെയ്തതാണ്. അപ്പം കവിയൂർ പൊന്നമ്മ ഇല്ലാത്തത് കൊണ്ട് ആ ഇതിൻ്റെ ബാലൻസ് ചെയ്യാവോ എന്ന് ചോദിച്ചു, ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ സിനിമ എന്ന കരിയറിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആരാണ്?
ആദ്യം തുടക്കത്തിൽ ശരിക്കും സപ്പോർട്ട് ഹസ്ബൻഡായിരുന്നു. ഇപ്പം എൻ്റെ മക്കളെല്ലാവരും കൊച്ചുമക്കളും എല്ലാവരും നല്ല സപ്പോർട്ടിൽ നിൽക്കും.
പുതിയൊരു തലമുറയ്ക്ക് നിങ്ങളുടെ ഗ്രാമത്തിൽ നിന്നും സിനിമ സ്വപ്നം കാണുന്ന പുതിയ തലമുറയ്ക്ക് നൽകാനുള്ള ഒരു ആ, എന്താ പറയുക, അഡ്വൈസ് എന്താ?
സിനിമാ ലോകം എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തിൽ നിന്ന് വേർപെട്ട് പോയാലും നമ്മളെ വീണ്ടും ഇതേപോലെ തന്നെ ജീവനോടെ കാണാനും സംസാരിക്കുന്ന ഒരു കിട്ടുന്ന ഒരു ഫീൽഡ് സിനിമാ ഫീൽഡ് മാത്രമേ ഉള്ളൂ. അതാണ് എൻ്റെ വീട്ടിൽ നിന്നുള്ള മക്കളുടെയും ഹസ്ബൻഡിൻ്റെയൊക്കെ സപ്പോർട്ട് അതായിരുന്നു.
അമ്മച്ചിനെ പോലെ ഒരുപാട് പേർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇനിയും അല്ലെങ്കിൽ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് കിട്ടാത്തവരുണ്ട്. അവരോടൊക്കെ എന്തൊക്കെയാ പറയാനുള്ളത്?
എന്താ, ആദ്യമേ തന്നെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്, നമ്മുടെ ഭാഗ്യമാണ്. പിന്നെ മനസ്സിന് കൊണ്ട്, കാരണം നമ്മളതിലേക്ക് ആഗ്രഹിക്കുമ്പം നമുക്ക് ദൈവം ഒരു വഴി കാണിച്ചു തരും, എപ്പോഴെങ്കിലും ഒരവസരം കിട്ടും.
ഇത്രയും സിനിമകൾ ചെയ്തതിൽ ഏറ്റവും മനസ്സിൽ തട്ടിയ ക്യാരക്ടർ ഏതാണ്?
അങ്ങനെ മനസ്സിൽ തട്ടിയെന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ അമ്മ വേഷമൊക്കെയാണ് കിട്ടിയേക്കുന്നത്. കൂടുതലും അമ്മച്ചി വേഷങ്ങൾ തന്നെയാണ്. അതിനകത്ത് പിന്നെ അല്ലാതെ കിട്ടിയത് കന്യാസ്ത്രീ വേഷം ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു ഹെഡ് നേഴ്സായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു വേഷമായിട്ടാണ്. കാരണം ഡയലോഗോട് കൂടി ചെയ്യുന്നൊരു വേഷം ആദ്യം കിട്ടിയപ്പം ഒത്തിരി സന്തോഷം തോന്നി.
എന്നാലും കൂടുതൽ മനസ്സിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടർ?
മനസ്സിൽ നിൽക്കുന്നത് ഇപ്പം ആസിഫ് അലിയുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. മൂന്ന് സിനിമ ആസിഫ് അലിയുടെ കൂടെ ചെയ്തു. അപ്പം അത് ഇനി ആസിഫ് അലിയുടെ അമ്മയായിട്ട് ഒരു വേഷം, അത് ആസിഫ് അലിയോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ, ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
എത്രത്തോളം സിനിമകൾ അഭിനയി മുപ്പത്തിമൂന്ന് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പേരുകളൊക്കെ ഒന്ന് പറയാമോ?
എല്ലാം ഒന്നും ഓർക്കുന്നില്ല, എന്നാലും കുറച്ചൊക്കെ പറയാം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കാലിയനിലാണ് വന്നത്. അത് കഴിഞ്ഞ് പൂഴിക്കടകൻ, കെട്ടിയോളാൻ എൻ്റെ മാലാക, എല്ലാം ശരിയാകും, പട, മാലിക്ക്, മധുരം, ഇരട്ട, നെയ്മർ, തുടരും, പിന്നെ തമിഴ് പടം മൂന്നെണ്ണം ചെയ്തായിരുന്നു.
ഏതൊക്കെയാ ചെയ്തത്?
രണ്ട്, അത് ഒന്ന് വാരീസായിരുന്നു, അത് ചെന്നൈയിൽ വിജയുടെ കൂടെ ഒരു ചെറിയ വേഷം.
ഉം.
പിന്നെ തേളെന്നും പറഞ്ഞ് ഇപ്പോൾ ഒരെണ്ണത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കട്ടുറുമ്പിൻ്റെ വഴി എന്നും പറഞ്ഞൊരു തമിഴ് മൂവി. അങ്ങനെ മൂന്ന് തമിഴ് മൂവി ചെയ്തു. രണ്ട് ഹിന്ദി സിനിമ ചെയ്തു. സൂപ്പെന്നും പറഞ്ഞൊരു ഹിന്ദിയിൽ ഒരു വർക്ക് കിട്ടിയായിരുന്നു.
തമിഴിലും ഹിന്ദിയിലൊക്കെ ചെയ്തപ്പം ലാംഗ്വേജ് പ്രശ്നം ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെയുള്ള പ്രശ്നമില്ല. അപ്പോൾ അതിനകത്ത് ഹിന്ദിയിൽ ഞങ്ങൾ കപ്പിൾസായിട്ടായിരുന്നു. ഇന്നിപ്പം ആ പുള്ളി ഇല്ല, മരിച്ചുപോയി. ഞങ്ങൾ നല്ല ഒരു വേഷമായിരുന്നു അത് ചെയ്തത്. തമിഴിൽ പിന്നെ ഇവിടുന്ന് കേരള സാരി ഉടുത്ത കുറച്ച് അമ്മച്ചിമാർ വേണമെന്നും പറഞ്ഞ് അങ്ങനെ പോയതാണ്. വിജയുടെ കൂടെ ഡാൻസ് സീനിലൊരു കുറച്ച് അമ്മമാർ ഡാൻസ് കളിക്കുന്നത്.
എന്തായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്, പുതിയതായിട്ട് തമിഴിലേക്കും ഹിന്ദിയിലേക്കൊക്കെ മലയാളത്തിൽ നിന്ന് വ്യത്യസ്തമായി പോയപ്പോൾ?
തമിഴിൽ പോയാൽ തമിഴ് എനിക്കറിയാം, ചെറുപ്പം മുതലേ തമിഴ് പഠിച്ചിട്ടുണ്ട്. തമിഴ് മൂവി എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല, കാരണം എനിക്ക് എളുപ്പമായിട്ട് തന്നെ തോന്നിയത്. ഞാൻ ഇപ്പം ഇപ്പം ചെയ്ത തേളെന്ന് പറയുന്ന തമിഴിലെ എൻ്റെ തന്നെ ഡയലോഗാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. ഹിന്ദി പിന്നെ അറിഞ്ഞുകൂടാ.
ഉം.
ഹിന്ദിയുടെ നമ്മളവർ പറഞ്ഞു തന്നത് ചെയ്തെന്ന് മാത്രം.
നമ്മുടെ ഇവിടെ തന്നെ കഞ്ഞിക്കുഴിയിൽ തന്നെ ഒരു സിനിമ ഷൂട്ട് ചെയ്തു, അതിൽ പങ്കെടുക്കാൻ പറ്റി. എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
തീർച്ചയായിട്ടും എനിക്കങ്ങനെ രണ്ടാമത് കിട്ടിയ ഒരവസരമാണ്. നമ്മുടെ നാട്ടിൽ തന്നെ കാലിയന് ശേഷം നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ കിട്ടിയൊരു അവസരമാണ്. അതിനകത്തൊരു തമിഴ് നായകൻ്റെ കൂട്ടത്തിലൊരു ചെറിയ സീൻ ചെയ്യാൻ സാധിച്ചു.
സിനിമയുടെ പേരെന്താ?
കൂലി.
കൂടുവോത്രം.
ആ, എന്നാ ഡി- എന്നാ അത് റിലീസ് ചെയ്യുന്നത്?
അത് റിലീസ് ഈ ഇരുപത്തിനാലെന്നാണ് പറഞ്ഞേക്കുന്നത്, ഒക്ടോബർ ഇരുപത്തിനാലെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ തന്നെ കഞ്ഞിക്കുഴിയിലെ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു പടത്തിന്റെ ഇതുണ്ടായിരുന്നു, ഷൂട്ടുണ്ടായിരുന്നു.
ഷൂട്ട്.
അതിലൊരു ചെറിയ വേഷം ചെയ്യാൻ പറ്റി. നമ്മുടെ ചേലച്ചോട്ടിൽ തന്നെ നമ്മുടെ അക്ഷയയിലായിരുന്നു അതിൻ്റെ ഷൂട്ട്.
അപ്പൊ ഗ്രാമത്തിൽ വെച്ച് തന്നെ ഷൂട്ട്.
ആ ഷൂട്ട് മൂന്ന് സിനിമ ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പറ്റി. ഇനിയിപ്പോൾ അടുത്ത മാസം ഒരു പുതിയ മൂവി തുടങ്ങുന്നുണ്ട്, അതിനകത്ത് ഒരു ചെറിയ വേഷമുണ്ട്.
ആന്റിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഹസ്ബൻഡില്ല, ഹസ്ബൻഡ് മരിച്ചു പോയിട്ട് ഒൻപത് വർഷമായി. ഹസ്ബൻഡിൻ്റെ ഇഷ്ടത്തിനാണ്, താല്പര്യത്തിലാണ് ആദ്യം ഇതിലേക്ക് വന്നത്. പക്ഷേ ആ സിനിമ ഫുള്ളാകുന്നതിന് മുമ്പ് തന്നെ ഹസ്ബൻഡ് മരിച്ചുപോയി. പിന്നെ പോയിട്ട് മക്കൾ മക്കൾ നാല് പേര്, അവർക്ക് ദൈവം കൂട്ടിച്ചേർത്ത നാല് ജീവിത പങ്കാളികൾ, അങ്ങനെ എട്ട് മക്കളും എട്ട് കൊച്ചുമക്കളുമായിട്ട് സന്തോഷത്തോടെ മുമ്പോട്ട് പോകുന്നു.
സിനിമ കൂടാതെ എന്തൊക്കെയാ കഴിവുകളാണുള്ളത്?
അങ്ങനെ വലിയ കഴിവൊന്നും പറയാനില്ല മോനെ, എന്നാലും ചെറുതായിട്ട് പാട്ടൊക്കെ പാടും. പിന്നെ ചെറിയ ചെറിയ കോമഡി ഷോകളൊക്കെ അവതരിപ്പിക്കും. അത് പള്ളിയിലും പിന്നെ നമ്മുടെ കുടുംബശ്രീ സംഘങ്ങളിലൊക്കെ അങ്ങനെ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അത് വേറെ വലിയ കലാപരമായിട്ടുള്ള കഴിവൊന്നുമില്ല.
കലയോട് കൂടെ തന്നെ ടൗണിൽ ഒരു കട ഇടുന്നു ആയിട്ട് അറിഞ്ഞു, അതിൽ എന്താണ്?
ചെറിയൊരു കട മക്കളിട്ട് തന്നിട്ടുണ്ട്. കാരണം ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ഇരിക്കാനുള്ള ഒരു സംവിധാനം നമ്മുടെ ചേലച്ചോട് കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെ തന്നെ ഒരു കെട്ടിടത്തിൽ ചെറിയൊരു തുണിക്കടയെന്ന് പറയാം, വലിയ ജൗളിക്കടയായിട്ടൊന്നുമല്ല, എങ്കിലും ഒരു ചെറിയ ജൗളിക്കടയായിട്ട് നടത്തുന്നു. പപ്പാസ് ടെക്സ്റ്റൈൽസ് എന്നാണ് എൻ്റെ കടയുടെ പേര്.
പല സ്ഥലങ്ങളിലും ഷൂട്ടിങ്ങിനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്, പല ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ കണ്ടിട്ടുണ്ട്. അതും നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടൊന്ന് താരതമ്യപ്പെടുത്താൻ പറഞ്ഞാൽ എങ്ങനെ പറയും?
അത് പറഞ്ഞാൽ എന്നാണേലും അൻപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് ചേലച്ചോടുമായിട്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അൻപത് വർഷമായി. പക്ഷേ ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ചെന്നൈ വരെ പോയി. എങ്കിലും എന്നോട് ചോദിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ചേലച്ചോട് തന്നെയാണ്. കാലിയൻ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുള്ളവർക്കത് മനസ്സിലാകും. നല്ല ലൊക്കേഷനാണ്. നമുക്കിവിടെ വെള്ളച്ചാട്ടവും പെരിയാറ് ഇഞ്ചവരക്കുത്തെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അതൊക്കെ നല്ല ലൊക്കേഷനുകളാണ്. പിന്നെ നമുക്ക് പാൽക്കുളം മേടെന്നും പറഞ്ഞ് അവിടെയൊക്കെ വന്ന് സിനിമയൊക്കെ പിടിച്ചിട്ടുള്ളതാണ്. ഞാനതിൽ പോയിട്ടില്ല. ചുരുളി എന്ന് പറഞ്ഞൊരു സിനിമ പിടിച്ചു, അതൊക്കെ ഈ പാക്കുളം മേടാണ്. പക്ഷേ നല്ല സീനറികളാണ് അവിടെ. ലൊക്കേഷൻ എടുക്കാൻ നല്ല ഒരു സിനിമ പിടിക്കാനുള്ള ലൊക്കേഷനുണ്ട്.
സിനിമയിലെ കോസ്റ്റ്യൂംസ് ഒക്കെ എങ്ങനെയാണ്?
കോസ്റ്റ്യൂമ് നമുക്ക് നല്ല കഥാപാത്രം തരുമ്പോൾ അവരവിടുന്ന് തരും.
പ്രൊവൈഡ്.
ആ പക്ഷേ ചട്ടയും മുണ്ടും ഒറിജിനലായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് എൻ്റെ കയ്യിലുണ്ട്. അല്ലാതെ കന്യാസ്ത്രീ വേഷമോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ വേഷമൊക്കെ ചെയ്യുമ്പോൾ അവരുടെ കോസ്റ്റ്യൂമാണ്.
സിനിമയിൽ നിന്ന് ഏറ്റവും വലിയൊരു ആ, ആഗ്രഹം എന്താണ്? ഇനി എന്താവണം, എങ്ങനെയാവണമെന്നാണ്?
അങ്ങനെ ചോദിച്ചാൽ ഒത്തിരി, കാരണം ഇപ്പം കയറി വരുന്ന തലമുറകൾ ഒത്തിരി നല്ല നടന്മാരുണ്ട്. അപ്പം അവരുടെയൊക്കെ കൂട്ടത്തിൽ നല്ലൊരു വേഷം ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇനി അങ്ങനെ ഒരു നല്ല വേഷം, അമ്മ വേഷം നല്ലത് കിട്ടിയാൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ശ്രീ മോഹൻലാലിൻ്റെ സിനിമയായ തുടരുമെന്ന ഒരു സിനിമയിൽ ഒരു ചെറിയ കഥാപാത്രം ചെയ്യാൻ സാധിച്ചു. അപ്പം അതിലെന്താ പറയാനുള്ള അതിൻ്റെ
എൻ്റെ ആദ്യത്തെ മൂവിയാണ് ലാലേട്ടൻ്റെ കൂടെ. ഒത്തിരി സന്തോഷം തോന്നി. കാരണം അടുത്ത് കാണാനും സംസാരിക്കാനും ഒക്കെ സാധിച്ചു. അതിനകത്ത് ഒരു ചെറിയ വേഷമാണ് കിട്ടിയത്. ഒരു പാട്ട് സീനിലാണ്, ഒരു ഒരു റിട്ടയർഡ് ടീച്ചറായിട്ടായിരുന്നു. അതിനകത്തൊരു സഹനായികയുടെ പഠിപ്പിച്ച ടീച്ചറായിട്ടാണ് ആ കല്യാണ സീനിൽ ഞാൻ ചെല്ലുന്ന ഒരു പ്രസൻറ്റേഷൻ കൊടുക്കുന്നതായിട്ടാണ്.
ഷൂട്ടിങ്ങിനിടയിലുള്ള യാത്ര അതൊക്കെ എങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്?
യാത്ര അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടില്ല മോനെ. യാത്രയ്ക്ക് പോകുമ്പോൾ മക്കളും ഞാൻ പറഞ്ഞല്ലോ നല്ല സപ്പോർട്ടുണ്ട്. അപ്പം എറണാകുളം ഭാഗത്തൊക്കെ ഉള്ള ഷൂട്ടിന് പോകുമ്പം മൂത്ത മോൻ അവിടെയാണ് താമസിക്കുന്നത്. മോൻ കൊണ്ടാക്കി തരും, ലൊക്കേഷനിലാക്കി തരും. പിന്നെ തൊടുപുഴയിൽ ഒരു മോൻ താമസിക്കുന്നുണ്ട്. അപ്പം ആ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ഷൂട്ടിങ് വരുമ്പം മോൻ കൊണ്ടാക്കും. അങ്ങനെ മക്കളുടെ സപ്പോർട്ടോടുകൂടി യാത്ര അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. നന്നായിട്ട് തന്നെ പോണു.
നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് ആൻറ്റീനെ പോലെയുള്ള കുറേ പേരുണ്ടാവും.
അത് കുറച്ച് പേരുണ്ട് എൻ്റെ കൂട്ടത്തിൽ തന്നെ. നല്ല കഴിവുള്ള കലാകാരന്മാർ ഒത്തിരി പേരുണ്ട്, പുറത്തേക്ക് വരാത്തവരുണ്ട്. എൻ്റെ കൂട്ടത്തിൽ ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു. അതിൽ കൂടുതൽ ഇവിടെയുള്ള കലാകാരന്മാർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ഞങ്ങൾ നിറമിഴി എന്നും പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്ത് ഞങ്ങൾക്കതിന് നരേന്ദ്രപ്രസാദിൻ്റെ നാല് അവാർഡ് കിട്ടി. അപ്പോൾ ഒത്തിരി കലാകാരന്മാരുണ്ട്. ചുരുളിയിലാണ് അമ്മച്ചിയുടെ വീട്. ശാന്ത പ്രഭാകരൻ എന്നാണ് പേര്. ആ അമ്മച്ചി ഇപ്പോൾ കുറച്ച് കുറേ സിനിമയിൽ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ആ അമ്മച്ചിക്ക് പിന്നെ പടത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതിനകത്ത് നല്ലൊരു കഥാപാത്രം ഡയലോഗുള്ളൊരു വേഷം അമ്മച്ചി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കട്ടിങ്ങിൽ മേരിക്കുട്ടി എന്ന് പറഞ്ഞ് എന്നെ പോലെ തന്നെ പേര് ഉള്ള മേരിക്കുട്ടി എന്ന് പറഞ്ഞൊരു നല്ല അഭിനയിക്കാൻ കഴിവുള്ള ആളാണ്. ഞങ്ങൾ മൂന്നാല് മൂന്നാലല്ല ഞങ്ങൾ കുറേ സിനിമയിൽ ഒന്നിച്ച് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റിലെ കാലീനിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ടു. അപ്പം പിന്നെ ഞാൻ പോകാതിരിക്കുമായിരുന്നു. ആ സമയത്ത് മേരിക്കുട്ടിയാണ് വന്ന് പൂഴിക്കടകൻ എന്ന് പറഞ്ഞ ജോജുവിൻ്റെ പടത്തിൽ ഒരു സീനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകണം. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് പല പടത്തിലും പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ പേരുണ്ട്. പിന്നെ കഥ എഴുതുന്നത് ഷാജി പി ചേലച്ചോട്. ഷാജി ആണെങ്കിലും ഇപ്പോൾ ഒരു മൂന്നാല് ഷോർട്ട് ഫിലിം ചെയ്തു. അതുപോലെ ജോബി പാലാട്ടി, നിറമിഴി എഴുതിയത് ജോബി പാലാട്ടിയാണ് കഥ എഴുതിയത്. ഇപ്പം ജോബിയുടെ ഇതിലാണ് ഇവിടെ ചേലച്ചോട്ടിൽ നമുക്കൊരു സിനിമ ചെയ്യാൻ പോകുന്നത്. ജോബിയുടെ കഥയാണ് അത്, സിനിമ എഴുതിയ കഥയാണ്. അങ്ങനെ നല്ല കലാകാരന്മാർ ഒത്തിരി പേരുണ്ട്. ഇവിടെ ബിജു പാണ്ടംപ്ലാക്കൽ, അങ്ങനെ പിന്നെ കുറേ വിട്ടുപോയി ഒത്തിരി പേര്. നമ്മുടെ ഇവിടെ തന്നെ ഞങ്ങളൊരു പത്തിരുപത് പേരുണ്ട്, പിള്ളേരായിട്ടും പ്രായം ചെന്നവരുമൊക്കെ ആയിട്ട് നല്ല അഭിനയിക്കാൻ കഴിവുള്ള ഒത്തിരി പേരുണ്ട്. ഇപ്പം പെട്ടെന്നിങ്ങനെ ചോദിച്ചപ്പം എല്ലാവരുടെയും പേര് ഞാൻ വിട്ടുപോയി. അങ്ങനെ അവരെയൊക്കെ രംഗത്ത് കൊണ്ടുവരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇനിയും കൂടുതലായിട്ട് അങ്ങനെയുള്ള പേരുകൾ ഓർമ്മയുള്ളവരുണ്ടോ?
ഉണ്ട്, ഒത്തിരി പേരുണ്ട്. ഞാൻ പെട്ടെന്നിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് ഓർമ്മയിൽ കിട്ടാത്തതാണ്. നമ്മുടെ പോലീസിൽ ജോലി ചെയ്യുന്ന മോഹന സാറിൻ്റെ മോള് മൃദുല, ഞങ്ങൾ ഷോർട്ട് ഫിലിമും ചെയ്തിട്ടുണ്ട്, സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു കലാകാരിയാണ്. ഇപ്പോഴും ഞങ്ങൾ വിളിക്കാറുണ്ട്. ഇപ്പം അടുത്ത ദിവസം ഒരു സിനിമയിലേക്ക് ഒരു നായിക വേഷത്തിന് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നല്ലൊരു കലാകാരിയാണ്. അതുപോലെ നമ്മുടെ സണ്ണി സാർ കാര്യം അധ്യാപകനാണെങ്കിലും കലാപരമായിട്ട് സാറിന് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്, ഇഷ്ടമാണ് സാറിന്. അപ്പോൾ സാറിൻ്റെ കൂട്ടത്തിൽ കൂടുപത്രത്തിലും സാറ് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ സാറിൻ്റെ കൂട്ടത്തിലും അഭിനയിക്കാൻ പോകും എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാലിയൻ സിനിമയിലെ ഒരു നായികവേഷം തന്നെ ചെയ്തെന്ന് പറയാം. നമ്മുടെ ചുരുളി താമസക്കാരനായ ബിനു കീരികോട്ടെന്ന് പറയുന്ന ബിനു പ്രൊഡ്യൂസറും കൂടിയായിരുന്നു. ബിനു നല്ലൊരു കലാകാരനാണ്. അതേപോലെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ പേര് കിട്ടാത്ത, അറിയാൻ പരിചയമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ പേര് പെട്ടെന്ന് കിട്ടാത്ത അങ്ങനെ കുറേ കലാ കലാകാരന്മാരുണ്ട് ഇതിനകത്ത്. ഇവിടെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നല്ല കഴിവുള്ള കലാകാരന്മാരുണ്ട്, ഇനിയും രംഗത്തേക്ക് വരാനുള്ളവരുണ്ട്.
വെബ് സീരീസായി പരസ്യം ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതിലെ അനുഭവം എന്തായിരുന്നു?
പരസ്യം ഏഴെട്ട് പരസ്യം ചെയ്തു. ഒരു പ്രിയം കറി പൗഡറിൻ്റെ ഒരു പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എറണാകുളം ഒരു ജൗളിക്കടയുടെ പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പരസ്യങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ വെബ് സീരിയൽ ചെയ്തത് കാക്കക്കൂടെന്നും പറഞ്ഞ് ഫസ്റ്റും സെക്കൻഡും ചെയ്തായിരുന്നു. അത് യൂട്യൂബിൽ ഇപ്പോഴും അടിച്ചു നോക്കിയാൽ അറിയാം. അങ്ങനെ പരസ്യങ്ങളും ഷോർട്ട് ഫിലിമും സിനിമയല്ലാതെ കണ്ട് വെബ് സീരിയലും ഒക്കെ. വെബ് സീരിയലിപ്പം മൂന്ന് നാലെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ദിവസം തന്നെ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പരസ്യത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. അത് അടുത്ത ദിവസം, അത് ഡേറ്റ് നിശ്ചയിച്ചിട്ടില്ല, ഡേറ്റ് ആകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരാളുടെ കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ബെന്നി എന്ന് പറഞ്ഞൊരു കലാകാരനുണ്ട്. പുള്ളി ഞങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ വന്നയാളാണ്. അങ്ങനെ ആരും പുറത്തേക്ക് അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നല്ലൊരു കലാകാരനാണ് ബെന്നി. ഒത്തിരി പോലീസ് വേഷമൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് നല്ല കഴിവുള്ളൊരു കലാകാരൻ, എനിക്കിഷ്ടമുള്ളൊരു പയ്യനാണ്.
ലാസ്റ്റായി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേരി ഗാനം നമുക്കായി പാടാവോ?
തീർച്ചയായും. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദി ചൊല്ലിത്തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
Thank you aunty. ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ വിശേഷങ്ങൾ പങ്കുവച്ച ആൻറ്റിക്ക് വളരെയധികം നന്ദി. ഇനിയും ഭാവിയിൽ ആൻറ്റിക്ക് കുറേയധികം റോളുകൾ കിട്ടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Thank you.
ആണാണോ പെണ്ണാണോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും മോഷ്ടിക്കാൻ വന്നതാ. വൃത്തികെട്ടവനെ, വീട്ടുമുറ്റത്ത് വന്ന് വൃത്തികേട് പറയുന്നു. നിന്റെ ഉദ്ദേശം എന്തായാലും ഇവിടെ നടക്കൂല.